ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ശാസ്ത്ര ഒരു മേഖല യഥാർത്ഥത്തിൽ മരണത്തെ എങ്ങനെ അതിജയിക്കും എന്നുള്ളതാണ് അതിനുവേണ്ടി നിരവധി ശാസ്ത്രജ്ഞന്മാർ കോടിക്കണക്കിന് രൂപമുടക്കി ആ ആ ഒരു രംഗത്ത് ഗവേഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ശാസ്ത്രമേഖല നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രമേഖലയാണ് ക്രയോണിക്സ് എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്രമേഖല എന്താണ് അതിലൂടെ അവർ ചെയ്യുന്നത് അതായത് അതിലൂടെ അവർ മരണപ്പെട്ട ആളുകളെ ഭാവിയിൽ പുനർജീവിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കോടിക്കണക്കിന് രൂപമടക്കി മനുഷ്യന്റെ ശരീരം ഒരു പ്രത്യേക രൂപത്തിൽ ആ ഡെഡ് ബോഡി അവര് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെ പ്രിസർവേഷൻ എന്നാണ് വിളിക്കപ്പെടുന്നത് അതായത് മരണം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മരണപ്പെട്ട ആളുകളുടെ ശരീരത്തിലുള്ള മുഴുവൻ ബ്ലഡ് മാറ്റിയിട്ട് ഒരു പ്രത്യേക രൂപത്തിലുള്ള കെമിക്കൽ അതിൽ അവരുടെ ശരീരത്തിൽ ഫില്ല് ചെയ്ത് അതിനുശേഷം ലിക്വിഡ് നൈട്രജൻ എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകത്തിൽ അവരുടെ ഡെഡ് ബോഡി സൂക്ഷിച്ചു വയ്ക്കുകയാണ് അപ്പൊ നമുക്കറിയാം അടുത്ത് വളരെ വാർത്താ പ്രാധാന്യം ലഭിച്ച ഒരു ന്യൂസ് ഒരു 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 സംഭവം നമ്മൾ വായിക്കേണ്ടത് അതായത് ഒരു യുവതി അതായത് അവര് ബ്രെയിൻ ക്യാൻസർ വന്ന് മരണപ്പെട്ട സന്ദർഭത്തിൽ ഇതേ രൂപത്തിൽ അവരുടെ ശരീരം ഇതേ രൂപത്തിൽ അവർ സൂക്ഷിക്കാൻ വേണ്ടി ആ ലാബിന് കൈമാറിയതായിട്ടുള്ള ഒരു വാർത്ത വളരെ പ്രാധാന്യം നേടിയ ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടാകും അവർ ആ ഒരു ശരീരം തന്റെ മൃത ശരീരം അവരെ എഴുതി കൊടുക്കണം ഈ ഒരു ലാബിന് വേണ്ടി കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് ശാസ്ത്രലോകം ബ്രെയിൻ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തുകയാണെങ്കിൽ തനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിലാണ് കോടിക്കണക്കിന് രൂപമുടക്കിയിട്ട് ഇതേ രൂപത്തിൽ ഡെഡ് ബോഡി കൊടുക്കാൻ അവർ സന്നദ്ധമാകുന്നത് ഇതേ രൂപത്തിൽ ഒരു ഉയർച്ച നേൽപ്പ് ഇപ്പൊ പ്രതീക്ഷിച്ചുകൊണ്ട് സൂക്ഷിക്കപ്പെട്ട നിരവധി മൃതദേഹങ്ങൾ അവരുടെ ലാബിലുണ്ട് ഇപ്പൊ രസകരായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലമായിട്ട് സൂക്ഷിക്കാൻ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ അവയെ റീ ആനിമേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവയെ രണ്ടാമത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല അത് കഴിയുമെന്ന പ്രതീക്ഷയിൽ ശാസ്ത്രലോകത്ത് തല പൊകൊരു ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ രംഗത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കാൻ അവര് നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് അതിന് സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഈ സൂക്ഷിക്കപ്പെട്ട മൃതദേഹങ്ങളെല്ലാം തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരും നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു കാരണം അതിൽ ഒരു സംശയമില്ല കാരണം അവർ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അവർ പറയുകയും ചെയ്യും പരിശുദ്ധ കുർഹാൻ നമുക്കറിയാം പരിശുദ്ധ ഖർഹാൻ അള്ളാഹു പറഞ്ഞു യാ കാലുദിന ഇത് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ എഴുന്നേറ്റ് വരാന്ന് മാത്രം സൂറത്തു യാസീൻ അതായത് ആ മൃതദേഹങ്ങൾ അവർ ഉയർത്തി നൽകുന്ന സന്ദർഭത്തിൽ അവർ പറയും എന്റെ നാശമേ ഈ ഉറക്കിൽ നിന്നും ആരാണ് എന്നെ എഴുന്നേൽപ്പിച്ചത് അത് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ അവർ രണ്ടാമത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം സുഹാൻ ഏതായാലും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മരണത്തെ അതിജയിക്കുക എന്നുള്ളത് മനുഷ്യന് സാധ്യമല്ല കുല്ലുമൻ അലേ ഹാഫാൻ അപ്പൊ മനുഷ്യന് മാത്രല്ല നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിലും പ്രപഞ്ചവും നശിക്കും എന്നുള്ളത് പച്ചയായിട്ടുള്ള ഒരു ശാസ്ത്ര യാഥാർത്ഥ്യമാണ് അപ്പൊ പ്രപഞ്ചം നശിക്കും എന്നുള്ളത് ശാസ്ത്രലോകം കൃത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട് എങ്ങനെ നശിക്കും എന്തുകൊണ്ട് നശിക്കും എന്നുള്ളതിന് വ്യക്തമായിട്ടൊരു ധാരണ ഇതുവരെ ശാസ്ത്രലോകത്തിനില്ല ഇന്നും നിരവധി പഠനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് പ്രപഞ്ചനാശവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമേഖല നിരവധി സിദ്ധാന്തങ്ങൾ ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ശാസ്ത്രലോകത്തുള്ളതായിട്ട് കാണാൻ സാധിക്കും മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ചിലത് സൂചിപ്പിക്കണം അപ്പം നമുക്കറിയാം ശാസ്ത്രലോകത്ത് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ബിഗ് ക്രഞ്ച് തിയറി എന്നറിയപ്പെടുന്ന ഒരു സിദ്ധാന്തം അത് പ്രകാരം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചമുണ്ടായത് ഒരു പൊട്ടിത്തെറിയിലൂടെ അല്ലെങ്കിൽ ബിഗ് ബാങ്കിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായത് അതിനുശേഷം ആ ബിഗ് ബാങ്ക് റിവേഴ്സ് ആയിട്ട് സംഭവിക്കുക അതായത് പൊട്ടിത്തെറിച്ച കഷ്ണങ്ങളെല്ലാം വീണ്ടും പിറകിലേക്ക് വന്ന് കൂടി ചേർന്ന് വീണ്ടും ഒരു പൊട്ടിത്തെറി സംഭവിക്കും അതാണ് ബിഗ് ക്രഞ്ച് തിയറി എന്നറിയപ്പെടുന്ന ഒരു സിദ്ധാന്തം അതേപോലെ തന്നെ ശാസ്ത്രലോകത്തുള്ള മറ്റൊരു സിദ്ധാന്തമാണ് ബിഗ് റിപ്പ് തിയറി എന്നറിയപ്പെടുന്ന മറ്റൊരു സിദ്ധാന്തം അതവര് പറയുന്നതെന്ന് വച്ചാൽ നമുക്കറിയാം പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കണം അതിശക്തമായിട്ട് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ വികസിക്കുന്നതിനനുസരിച്ച് വസ്തുക്കൾക്കിടയിലുള്ള ഗുരുത്വാകർഷണ ബലം കുറയും അതേപോലെ തന്നെ വികാസത്തെ പ്രപഞ്ച വികാസത്തെ നിയന്ത്രിക്കുന്ന പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ശ്യാമോർജ്ജ അല്ലെങ്കിൽ ഡാർക്ക് എനർജി എന്നറിയപ്പെടുന്ന ആ ഊർജ്ജം അത് ക്രമേണ ശക്തി പ്രാപിച്ച് അവസാനം പ്രപഞ്ചം പ്രിപ്പ് അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ് മറ്റൊരു സിദ്ധാന്തം വിശദീകരിക്കുന്നില്ല അതേപോലെ തന്നെ മറ്റൊരു സിദ്ധാന്തമാണ് ബിഗ് ഫ്രീസ് തിയറി എന്നറിയപ്പെടുന്ന മറ്റൊരു അതായത് പ്രപഞ്ചം അവസാനം തണുത്തുറഞ്ഞ് അവസാനം അത് നശിക്കുക എന്നുള്ളതാണ് ബിഗ് ഫ്രീസ് തിയറി ഇതേ രൂപത്തിലുള്ള നിരവധി സിദ്ധാന്തങ്ങൾ ശാസ്ത്ര ലോകത്ത് നിലവിലുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ശാസ്ത്രത്തെ പരിശുദ്ധ ഖുറാന് ശാസ്ത്രത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടത് കൊണ്ടല്ല മറിച്ച് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ യാഥാർഥ്യങ്ങളിലേക്ക് തന്നെയാണ് ശാസ്ത്രലോകവും ലോകവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതായത് നമ്മൾ അവരുടെ മുമ്പിലാണ് അവര് നമ്മൾ അവരുടെ മുമ്പിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സിദ്ധാന്തങ്ങൾ സൂചിപ്പിച്ചത് അപ്പൊ അവർക്ക് അവ്യക്തമായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് അടക്കാനുള്ള വിവരം അള്ളാഹ് സുബാന പരിശുദ്ധ ഖുറാനിലൂടെ നമുക്ക് നൽകിയെന്നുള്ളതാണ് പ്രപഞ്ചം നശിക്കുമെന്നുള്ളത് പച്ചയായിട്ടുള്ള പരിശുദ്ധ ഖുറാൻ നമ്മളോട് പ്രഖ്യാപിച്ച യാഥാർത്ഥ്യമാണ് കുല്ലുമൻ അലേഹാഫാൻ സുബാൻ അള്ളാ ഇപ്പൊ മൂന്ന് മൂന്ന് അവസ്ഥകളാണ് ഖുർആാനും സുന്നത്തും നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രപഞ്ചനാശവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ഫേസുകളിലൂടെ അത് കടന്നു പോകുന്നതാണ് ഖുർആാനും സുന്നത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്നാമത്തേത് അസാ അതായത് അന്ത്യസമയം എന്നുള്ളത് രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ കിയാമ ഉയർത്തേൽപ്പ് മൂന്നാമതായിട്ട് ആഹ്റ അതായത് വിചാരണ ചെയ്യപ്പെടുന്ന അന്ത്യനാൾ ഇതേ രൂപത്തിലാണ് പരിശുദ്ധ ഖുർആാനും ഹദീസും അതിനെ വിശദീകരിക്കുന്നത് സാന്ദർഭികമായിട്ട് നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുള്ള ഒരു ഹദീസ് മനോഹരമായിട്ടുള്ള ഒരു ഹദീസ് صحيح أتلو الله <سؤال> بن الله وانه صلى الله عليه وسلم من سره أن ينظر إلى يوم القيامة كأنه رأي ആരെങ്കിലും കിയാമത് നാൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്ന ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ അതായത് നിങ്ങൾക്ക് കിയാമത് നാള് ലൈവായിട്ട് കാണുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് നബി അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു ഫൽ യക്കർ അവൻ പാരായണം ചെയ്യട്ടെ എന്നിട്ട് വസല്ലം മൂന്ന് സൂറത്തുകൾ അവിടെ നമുക്ക് വേണ്ടി നിർദ്ദേശിക്കേണ്ടേ ഒന്നാമത്തെ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ എൺപത്തി നാലാമത്തെ അധ്യായമായ സൂറത്തുൽ ഇതസ് ഉൻ ഷക്കത്ത് എന്നുള്ള അധ്യായം രണ്ടാമതായിട്ട് നബി അലൈഹി നബുലിം പറഞ്ഞത് ഇതസ്സമ ഉൻ ഫത്തോത്ത് എന്ന അധ്യായം പരിഷുധുർലെ എൺപത്തി രണ്ടാമത്തെ അധ്യായം മൂന്നാമതായിട്ട് നബി അലൈഹി വസല്ലം പറഞ്ഞു ൊന്നാമത്തെ അധ്യായം ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ തെയ്യാമത്ത് നാള് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് വിശാലിസം പറഞ്ഞത് അതിൽ നിങ്ങൾ നിങ്ങൾ കഴിയുമെങ്കിൽ സൂറത്ത് തക്വീർ നിങ്ങൾ വായിച്ചു നോക്കുക അതി മനോഹരാണ് അള്ളാഹു സുബാനത്താല ഇവിടെ അതിൽ ആരംഭിക്കുന്നത് തന്നെ സൂര്യനും നക്ഷത്രങ്ങളെല്ലാം അതെല്ലാം തകരുന്നത് സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബാന ആരംഭിക്കുന്നത് തന്നെ സാന്ദർഭികമായിട്ട് നമ്മൾ ചേർത്ത് ചിന്തിക്കേണ്ടത് നമുക്കറിയാം പരിശുദ്ധ കുറാൽ ഈ സൂറത്ത് അതായത് സൂറത്ത് റഹ്മാനെ ഞാൻ വിശദീകരിച്ച സന്ദർഭത്തിൽ അതിന്റെ അഞ്ചാമത്തെ ആയത്ത് വിശദീകരിച്ച സന്ദർഭത്തിൽ ഹുസ്ബാൻ ഈ സൂര്യനും ചന്ദ്രനെല്ലാം ഹുസ്ബാൻ എന്നുള്ള പദത്തെ നമ്മൾ നേരത്തെ വിശദീകരിക്കേണ്ടത് അതെല്ലാം നശിക്കുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു അപ്പൊ നമുക്കറിയാം സൂര്യൻ എന്നുള്ള ഞാൻ അവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും ഉണർത്തുകയാണ് സൂര്യൻ എന്നുള്ളത് ഞാൻ പറഞ്ഞു കത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനുള്ള ഇന്ധനം അവസാനം തീരും അത് അത് തീർന്നുകൊണ്ടേയിരിക്കാണ് അവസാനം അത് നശിക്കുന്ന സന്ദർഭത്തിൽ അതായത് ആ ഇന്ധനം തീരുന്ന സന്ദർഭത്തിൽ സൂര്യൻ നശിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യാണ് അപ്പൊ നക്ഷത്രങ്ങളുടെ നാശം എന്നുള്ളത് പച്ചയായിട്ടുള്ള ഒരു പ്രപഞ്ച യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരവധി നക്ഷത്രങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മൾ നേർക്ക് നേരെ അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അതേ രൂപത്തിൽ സൂര്യനും ഇതേ രൂപത്തിലുള്ള ഒരു നക്ഷത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ നശിക്കുന്നത് പോലെ സൂര്യനും ഒരു കാലത്ത് നശിക്കും എന്നാൽ യാതൊരു സംശയവും ഇല്ല നമുക്കറിയാം അപ്പൊ നമ്മൾ ഏതുപോലെ ചില ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളൊരു ടോർച്ച് ആ ടോർച്ച് കത്തുന്നതിനനുസരിച്ച് അതിലുള്ള ബാറ്ററി തീർന്നുകൊണ്ടിരിക്കുകയാണ് അവസാനം ബാറ്ററി കഴിഞ്ഞാൽ ആ ലൈറ്റ് കേടും അതേ രൂപത്തിൽ സൂര്യനകത്തുള്ള അറ്റോമിക് ഫ്യൂഷനുള്ള ഇന്ധനം കഴിഞ്ഞാൽ അവസാനം സൂര്യൻ നശിക്കും ആ നാശം സൂചിപ്പിച്ചുകൊണ്ടാണ് സൂറത്ത് തക്വീർ ആരംഭിക്കുന്നത് സുഹാൻ അല്ല അത് വായിച്ചു നോക്കുക അപ്പൊ നമുക്കറിയാം സൂര്യൻ നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭൂമിയില്ല അപ്പൊ ഭൂമി നശിക്കൂ എന്നുള്ളതും ശാസ്ത്ര ലോകത്തിന് അതുകൊണ്ടാണ് ഇപ്പൊ ഭൂമിയിൽ നിന്നും മറ്റേതെങ്കിലും ഗ്രഹത്തിലേക്ക് കുടിയേറി പാർക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ന് ശാസ്ത്രലോകം ഇന്ന് ചൊവ്വയിലേക്കുള്ള കുടിയേറ്റത്തെ സംബന്ധിച്ച് സജീവമായിട്ട് ശാസ്ത്രലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ഒരു ട്രെൻഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാകണം അപ്പൊ ശാസ്ത്ര നമുക്കറിയാം ഇതേ രൂപത്തിലുള്ള ഈ പ്രപഞ്ചനാശ അല്ലെങ്കിൽ ലോക അവസാനത്തെ പ്രമേയമാക്കിക്കൊണ്ട് നിരവധി നോവലുകളും ചലച്ചിത്രങ്ങളും സിനിമകളെല്ലാം പുറത്തു വന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ അതിലൂടെ എല്ലാം അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനെ എല്ലാം അതിജയിക്കുന്നവരല്പം ആളുകൾ അതിൽ കാണിക്കും ഇത്തരം നോവലുകളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും ഇതൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഒരല്പം ആളുകൾ അവശേഷിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമാണ് അവർ നൽകുന്നത് അതല്ലെങ്കിൽ ഇതെല്ലാം നശിച്ചു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഗ്രഹത്തിലേക്ക് നമുക്ക് സ്പേസ്ഷിപ്പ് ഒക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടാമെന്നുള്ള ഇതേ രൂപത്തിലുള്ള തെറ്റിദ്ധാരണ അവർ നൽകുന്നത് അപ്പൊ ഇതേ രൂപത്തിൽ ഭൂമി നശിച്ചാൽ മറ്റെവിടെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്നുള്ള ആ രൂപത്തിലുള്ള ഒരു വ്യാമോഹത്തിലാണ് ഇന്ന് പല ആളുകളുള്ളത് അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹു സുബാനത്തലയുടെ ഒരു ഇന്ത്യ സ്ഥലം ഈ പ്രപഞ്ചത്തിൽ എവിടെയാണ് ഉള്ളത് എങ്ങോട്ടാണ് മനുഷ്യന് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നത് വല്ലാത്തൊരു ചോദ്യം പരിഹാസ രൂപത്തിലുള്ള ഒരു ചോദ്യം ഇതേ സൂറത്തിൽ വരാനുള്ള ഒരു ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മള് സൂറത്തുറഹ്മാൻ ഒരു അല്പം കൂടെ മുന്നോട്ട് വായിച്ചാൽ സൂറത്ത് റഹ്മാന്റെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനഅത്തല മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യം അള്ളാഹു സുബ്ലാനത്താൽ അവിടെ ചോദിക്കാണ് മനുഷ്യരെ ആകാശത്തിന്റെയും ഭൂമികളുടെ എല്ലാം പരിധികൾ ലംഘിച്ച് നിങ്ങൾ പോകാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലാത്തൊരു ചോദ്യമാണ് അള്ളാഹു സുബ്ലത്താൽ അവിടെ ചോദിക്കുന്നത് എന്നാൽ അള്ളാഹു സുബ് അവിടെ പറഞ്ഞു ഫൻഫുദോ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പോവുക എന്റെ പരിധിയിലല്ലാത്ത ഒരു ഒരു പ്രദേശത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുമെങ്കിൽ ഫൻഫുദോ നിങ്ങൾ പോയിക്കൊള്ളുക എന്നിട്ട് അള്ളാഹു സുബാന ഉടൻ തന്നെ അതിനു വേണ്ടി നിങ്ങൾ വെറുതെ ശ്രമിച്ചതിനെ സമയം കളയേണ്ടതില്ല അള്ളാ സുബാന വളരെ കൃത്യമായിട്ട് പറഞ്ഞു ലാ തം ഇല്ലാ ഇല്ലാബി സുൽത്താൻ ഞാന് ഞാൻ അധികാരം നൽകാതെ നിങ്ങൾക്ക് അതിന് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള ആ ഒരു നിഷേധം പറഞ്ഞുകൊണ്ടാണ് സുബാൻ അള്ള അള്ളാഹു സുബാനഅത്തല ആ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നത് അതായത് അള്ളാഹു സുബാഹത്തലയുടെ പരിധിയിൽ നിന്നും എവിടെ ഈ പ്രപഞ്ചത്തിൽ എവിടേക്കും ആ പരിധിയിലല്ലാത്ത ഒരു ഒരു ഇഞ്ചി സ്ഥലം പ്രപഞ്ചത്തിലില്ല അപ്പൊ നമ്മൾ എവിടെ പോയി വിളിച്ചാലും അള്ളാഹു സുബാനത്തലേക്ക് നമ്മളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മളെ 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 അള്ളാവിന്റെ പരിധിയിലല്ലാത്ത ഒരു ഇഞ്ച് സ്ഥലം പ്രപഞ്ചത്തിൽ ഇല്ല എന്നുള്ളതാണ് സുബാൻ അള്ള ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു ആയുസ് സുഹൃത്തുലുഹുമാൻ പരിശുദ്ധ ഖുരാൻ സുഹൃത്തുൽ ലുഖ്മാനിലെ പതിനാറാമത്തെ വചനത്തിൽ ലുഖ്മാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പുത്രനെ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ കടന്നു വരുന്ന മനോഹരായിട്ടുള്ള ഒരു ആയത്ത് പതിനാറാമത്തെ ആയത്തിൽ അദ്ദേഹം പറയാണ് മകനെ കടുക് മണിയുടെ അത്ര വലുപ്പമുള്ള ഒരു സാധനം അതായത് കടുക മണി നമുക്കറിയാം കറുപ്പ് നിറാൻ ആ കറുപ്പ് നിറത്തിലുള്ള കടുക് മണിയോളം ഒരു സാധനം നീ ഒരു പാറക്കെട്ടിനകത്ത് വെച്ചാൽ എവിടെയുള്ള പാറക്കെട്ട് ആ പ്രത്യേക ആയത്ത് നമ്മൾ സൂക്ഷ്മമായിട്ടൊന്നും വായിച്ചു നോക്ക അവിടെ അവിടെ പറയുന്നത് ഒരു പാറക്കെല്ലിനകത്ത് വെച്ചാൽ ആ പാറക്കല്ല് എവിടെയുള്ളതാണ് ഔഫി ഔഫിൽ സമാവാത്തില്ല ആകാശലോകത്തുള്ളതോ ഭൂമിയിലുള്ളതോ ആയ പാറക്കെട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഒന്നാമതായിട്ട് അള്ളാഹു സുബാനഅത്തല്ല ആദ്യം ഭൂമിയല്ല പറഞ്ഞത് ആദ്യം ആകാശമാണ് പറഞ്ഞത് കാരണം ആകാശലോകത്തെ വെച്ച് നോക്കുന്ന സന്ദർഭത്തിൽ ഭൂമി എന്നുള്ളത് ഒരു കടുകുമണി അത്ര പോലും ഇല്ല രണ്ടാമത്തെ പോയിന്റ് എന്താന്ന് വെച്ചാൽ ആകാശലോകത്തുള്ള പാറക്കെട്ട് അതാണ് ഇവിടെ പറയുന്നത് സുബാൻ അള്ളാഹ് നിങ്ങൾ ചിന്തിച്ചു നോക്കാം ആകാശലോകത്ത് നമുക്കറിയാം നിരവധി പാറ കഷ്ണങ്ങളുണ്ട് ആകാശലോകത്ത് നിരവധി പാറ നമ്മൾ ഇന്ന് ഉൽക്കാശിലകൾ എന്നറിയപ്പെടുന്നു അല്ലെങ്കിൽ മീറ്ററോയിഡ് റോയിഡെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഉൽക്കകൾ യഥാർത്ഥത്തിൽ പാറക്കഷ്ണങ്ങളാണ് നമുക്കറിയാം ഇന്ന് ശാസ്ത്രീയമായിട്ട് തന്നെ അവർ പറയുന്നത് ഓരോ വർഷവും എൺപത്തിനാലായിരത്തോളം ഉൽക്കകൾ ഇതേ രൂപത്തിലുള്ള പാറകഷ്ണങ്ങൾ ഭൂമിക്ക് നേരെ വരുന്നുണ്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് കത്തിക്കപ്പെടുകയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അതായത് അന്തരീക്ഷത്തെ ഞാൻ അതിശക്തമായിട്ടുള്ള ഒരു സംരക്ഷിതമായിട്ടുള്ള ഒരു മേൽപ്പൊറിയാക്കി തോന്നുന്നു എന്ന് അള്ളാഹു സുബ്ബാന തല പറയുന്നുണ്ട് ഇപ്പൊ ഇത്തരം പാറക്കഷ്ണങ്ങളെല്ലാം നമ്മളെ നമുക്ക് നമ്മളെ നേരെ ഏൽക്കാത്തത് അള്ളാഹുവിന്റെ ആ ഒരു കാരുണ്യം കാരണം അള്ളാഹു ഇതേ രൂപത്തിലുള്ള ഒരു അന്തരീക്ഷം സംവിധാനിച്ചതിനാലാണ് ഇപ്പൊ ഇവിടെ സാന്ദർഭികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു സുബാനത്തല പറഞ്ഞത് ആകാശത്തുള്ള പാറക്കഷ്ണത്തിനകത്തോ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു പാറകഷ്ണത്തിനകത്തോ നിങ്ങൾ ഒരു കടുകുമണിയോളം വലുപ്പമുള്ളത് നിങ്ങൾ കൊണ്ടുപോയി നിങ്ങൾ ഒളിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കണം കോടാനുകൂടി പ്രകാശ വർഷങ്ങൾ അകലെയുള്ള പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ പോയിട്ട് ഒരു പാറകഷ്ണത്തിനകത്ത് കറുപ്പ് നിറത്തിലുള്ള ഒരു പാറക്കഷ്ണത്തിനകത്ത് കറുപ്പ് നിറത്തിലുള്ള ഒരു കടുകുമണി നിങ്ങൾ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും അല്ല അള്ളാഹു സുബാനത്തലൊക്കെ നിസ്സാരമായിട്ട് അതിനെ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളതാ അപ്പൊ അതിന് പോലും സാധിക്കുന്ന അള്ളാഹ് സുബ്മാൻ തിലക്ക് പിന്നെയല്ല നിങ്ങൾ ചൊവ്വയിലാകട്ടെ മറ്റെവിടെ പോയി നിങ്ങൾ രക്ഷപ്പെട്ടാലും അള്ളാഹുവിന്റെ ആ ഒരു പരിധിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യത അല്ല എന്നുള്ളതാ സുബ്ബാന